Abhishek Sharma യുടെ കൂറ്റൻ വെടിക്കെട്ടിന്റെ ബലത്തിൽ ആദ്യ മത്സരത്തിൽ ഈഡൻ ഗാർഡൻസിൽ വിജയം സ്വന്തമാക്കിയ ടീം ഇന്ത്യ. മത്സരത്തിൽ അഭിഷേകിന്റെ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു കാണാൻ സാധിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ എറിഞ്ഞൊതുക്കാൻ ഇന്ത്യൻ ബോളർമാർക്കും സാധിച്ചിരുന്നു. മത്സരത്തിൽ ഏഴ് വിക്കറ്റുകൾക്കായിരുന്നു ഇന്ത്യയുടെ വിജയം. ടോസ് നേടിയ ഇന്ത്യ ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഈ തീരുമാനം ശരിവയ്ക്കുന്ന തുടക്കമാണ് ഇന്ത്യയുടെ പേസർമാർ ഇന്ത്യക്ക് വേണ്ടി നൽകിയത്. തുടക്കത്തിൽ തന്നെ അപകടകാരിയായ സാൾട്ടിന്റെയും ഡക്കറ്റിന്റെയും വിക്കറ്റുകൾ സ്വന്തമാക്കാൻ അർഷ്ദീപ് സിംഗിന് സാധിച്ചു. ശേഷം ഇംഗ്ലണ്ടിനായി ക്രീസിലുറച്ചത് നായകൻ ബട്ട്ലറായിരുന്നു. മറ്റ് ബാറ്റർമാർ പതറിയ മത്സരത്തിൽ ബട്ട്ലർ ഒറ്റയാൾ പോരാട്ടം നയിച്ചു. മത്സരത്തിൽ നാൽപ്പത്തിനാല് പന്തുകൾ നേരിട്ട ബട്ട്ലർ അറുപത്തെട്ട് റൺസാണ് നേടിയത്. അങ്ങനെ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൽ ഇംഗ്ലണ്ടിന്റെ ഇന്നിങ്സ് അവസാനിച്ചു. ഇന്ത്യക്കായി ബോളർമാരൊക്കെയും മികവ് പുലർത്തി. നാല് ഓവറുകളിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രം വിട്ടു നൽകി മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കിയ ചക്രവർത്തിയാണ് ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ് എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതവും ഇന്ത്യക്കായി സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി ഒരു വെടിക്കെട്ട് തുടക്കമായിരുന്നു Sanju നൽകിയത്. എന്നാൽ ഇരുപത്താറ് റൺസ് നേടി Sanju പുറത്താവുകയുണ്ടായി. എന്നാൽ Abishek Sharma മുപ്പത്തിനാല് പന്തിൽ എഴുപത്തൊമ്പത് റൺസ് നേടി വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചു. നായകൻ സൂര്യകുമാർ യാദവ് ഡക്കായി പുറത്തായി. തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും ഫിനിഷിംഗ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഏഴ് വിക്കറ്റിന്റെ വിജയം ഇന്ത്യ സ്വന്തമാക്കുകയുണ്ടായി.